സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗം കുതിച്ചുയരുന്നതായി വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ലോഡ് ഷെഡിംഗ് ഉണ്ടാകില്ലെന്നും മന്ത്രി പറഞ്ഞു. വൈദ്യുതി ഉപയോഗം പരമാവധി നിയന്ത്രിക്കാൻ ജനങ്ങൾ ശ്രദ്ധിക്കണം. പീക്ക് അവറിലെ ഉപയോഗം കുറച്ചില്ലെങ്കിൽ സംസ്ഥാനം കടുത്ത പ്രതിസന്ധിയിലേക്ക് കടക്കും. സംസ്ഥാനത്ത് ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തേണ്ട സാഹചര്യമില്ലെന്നും മന്ത്രി പറഞ്ഞു. വൈദ്യുതി ക്ഷാമമുണ്ടെങ്കിലും വലിയ വില നൽകി വൈദ്യുതി വാങ്ങുകയാണെന്നും മന്ത്രി അറിയിച്ചു.
അങ്ങനെ ആ ഇലക്ട്രിസിറ്റി ബോർഡിന് നിലനിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതി വരും. ശമ്പളം കൊടുക്കണ്ടേ, അതുപോലും കൊടുക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിൽ, ചിലവ് താങ്ങാൻ പറ്റാത്ത സ്ഥിതിയിലേക്കാണ് കാര്യം. അപ്പോൾ കുറച്ചൊരു നിയന്ത്രണം ജനങ്ങളുടെ ഭാഗത്ത് നടക്കണം. അപ്പോൾ മഴ അറുപത് ശതമാനം വെള്ളത്തിൻ്റെ ഷോർട്ടേജാണ് ഇപ്പോൾ നമ്മുടെ ഡാമുകളിലുള്ളത്. അപ്പോൾ ആ ഷോർട്ടേജ് നമുക്ക് പ്രയാസമുണ്ടാക്കുമല്ലോ. ഇപ്പോൾ ഈ ഇപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്, നൂറ്റി രണ്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് മില്യൺ ഏപ്രിലിൽ. ഇപ്പത് ഇരുപത്തി ആറിൽ ഇരുപത്തിയാറാം തീയതി വന്നപ്പോൾ നൂറ്റി മൂന്ന് പോയിൻറ്റ് ഒമ്പതായി. ഇരുപത്തി ഏഴാം തീയതി വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ്റി നാല് പോയിൻറ്റ് ആറായി. ഇത്രയും ഉയർന്ന, അതോടൊപ്പം തന്നെ ആഭ്യന്തര ഉൽപ്പാദനമാണെങ്കിൽ പത്തൊമ്പത് മില്യൺ യൂണിറ്റായി താഴുകയും ചെയ്തു. ഇതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി. ഇതൊക്കെ പുറത്തുനിന്ന് പീക്ക് അവറിൽ വലിയ വില കൊടുത്തിട്ടാണ് മേടിക്കുന്നത്. ആ സമയത്ത് ജനങ്ങളൊന്ന് സഹകരിച്ചാൽ നമുക്ക് ബോർഡ് രക്ഷപ്പെടാൻ പറ്റും. വെച്ചാൽ ഗ്രൈൻഡർ, ഈ വാഷിംഗ് മെഷീൻ, മിക്സി ഇതൊക്കെ ഒന്ന് ഉപയോഗിക്കുകയും ഒരു അഞ്ച് ലൈറ്റ് കത്തുന്ന വീട്ടിലുണ്ടെങ്കിൽ ഒരു രണ്ട് ലൈറ്റ് ഓഫ് ചെയ്താൽ തന്നെ നമുക്ക് കുറേ സേവ് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ സഹകരിക്കണം എന്നാണ് എനിക്ക് ജനങ്ങളോട് അഭ്യർത്ഥിക്കാൻ.